കെ എസ് ആർ ടി സിയിൽ യാത്ര പലപ്പോഴും ചെയ്തിട്ടുണ്ടെങ്കിലും കെ എസ് ആർ ടി സിയിലെ ട്രിപ്പ് ഇതാദ്യമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന യാത്ര എന്ന് തന്നെ പറയാം. കെ എസ് ആർ ടി സിയുടെ സൈഡ് സീറ്റിലിരുന്ന് വയനാടിൻറെ മനോഹാരിത തൊട്ടറിഞ്ഞൊരു യാത്രയായിരുന്നു ഇത്. ഓരോ യാത്രകളും പുതിയ അനുഭവങ്ങളും ഓർമ്മകളുമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏറെ ആഗ്രഹിച്ചിരുന്ന യാത്ര ആയതുകൊണ്ടാണോ എന്നറിയില്ല, അതോ ഇനി യാത്രയിലുടനീളം പച്ചപ്പിനാൽ കണ്ണും മനസ്സും ഒരുപോലെ കുളിരണിയിപ്പിക്കുന്ന പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞ അത്ഭുതമൊക്കെ കൊണ്ടായിരിക്കണം ഈ യാത്ര അത്രമേൽ ഭംഗിയുള്ളതായത്. തേയിലത്തോട്ടങ്ങളും വനങ്ങളും മലകളും കുന്നുകളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വയനാട് ഒരൊറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാനാവില്ല. അത്രമേൽ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ജില്ല. ഹിമകണങ്ങളാൽ വെള്ളപുതച്ച് നിൽക്കുന്ന വയനാടിൻറെ അന്തരീക്ഷവും ഇടയ്ക്ക് വീശുന്ന തണുത്ത കാറ്റുമെല്ലാം ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയൊരു ഫീലായിരുന്നു. പച്ചപ്പിനാൽ മൂടപ്പെട്ട വയനാടിൻറെ സൗന്ദര്യം വാക്കുകൾക്കതീതവുമാണ്. ചില കാഴ്ചകൾ.